ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും സന്ധിയില്ലാ സമരവുമായി മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്ന് ടി എൻ പ്രതാപൻ. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി യുഡിടിഎഫിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും സന്ധിയില്ലാ സമരവുമായി മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങുമെന്നും ടി എൻ പ്രതാപൻ. സംസ്ഥാനത്തെ ആശാ അംഗൻവാടി തൊഴിലാളികൾ നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിന്റെ വഞ്ചനാപരമായ നിലപാടുകൾ തിരിച്ചറിയണമെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇന്ന് നടക്കുന്ന ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് യുഡിഎഫ് സംഘടനകളുടെ കൂട്ടായ്മയായ യുഡിടിഎഫിന്റെ നേതൃത്വത്തിൽ തൃശൂർ സിഎംഎസ് സ്കൂളിന് മുൻപിൽ നിന്നും എജി ഓഫീസിന് മുൻവശത്തേക്ക് നടത്തിയ പ്രകടനത്തിന് ശേഷമുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യുഡിടിഎഫ് ജില്ലാ ചെയർമാൻ സുന്ദരൻ കുന്നത്തുള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V A Shamsuddin, K N Narayanan, Shahul Hameed P A, C V Kuriakose, Thomas master, B Saseendran, Ratheesh K B എന്നിവർ സംസാരിച്ചു.
You are watching VCV News.